രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അങ്ങോട്ട് മാറിക്കണേ, ഒന്ന് മാറിക്കണേ. ഒരു ബാഗും കൂടെ എടുക്കണേ, ഒരു ബാഗും കൂടെ, രണ്ടെണ്ണം ഉണ്ട്. അയ്യോ, എന്റെ നീളം കിട്ടിയില്ല.
മാർക്ക് ദൂരോട്ടില്ല, ദൂരോട്ടില്ലേ.
25 കിലോയിലധികം തൂക്കം വരുന്ന രണ്ട് പെരുമ്പാമ്പുകളെ പിടികൂടി. കൊല്ലം കോട്ടുക്കൽ രാധാകൃഷ്ണപിള്ളയുടെ വീട്ടുപുരയിടത്തിൽ നിന്നുമാണ് പെരുമ്പാമ്പുകളെ പിടികൂടിയത്.
Bhima Building Contractors, Anchal, Agasthikode.
തൊഴിലുറപ്പ് തൊഴിലാളികളാണ് പെരുമ്പാമ്പുകളെ കണ്ടത്. രാധാകൃഷ്ണപിള്ളയുടെ വീട്ടുപുരയിടത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്ത് നിൽക്കവെയാണ് പെരുമ്പാമ്പുകളെ കണ്ടത്. വിവരമറിഞ്ഞ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കടക്കൽ പോലീസും സംഭവസ്ഥലത്തെത്തി. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടുകൂടി പാമ്പുകളെ പിടികൂടുകയായിരുന്നു. രണ്ട് പാമ്പുകളും ഒരേ സ്ഥലത്ത് ചേർന്ന് കിടക്കുന്ന നിലയിലായിരുന്നു. ഏകദേശം ഒരു പാമ്പിന് 25 കിലോയിലധികം തൂക്കം വരുമെന്ന് പറയുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.